കേരള നിയമസഭയിലെ ജി കാർത്തികേയൻ മ്യൂസിയത്തിൽ സജ്ജീകരിക്കുന്ന ഇ എം എസ് സ്മൃതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല, കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ വിപ്ലവാത്മകമായ പങ്കുവഹിച്ച രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ നിരയിൽ തന്നെ സ്ഥാനം ലഭിച്ച ഒരാളെന്ന നിലയിലും ഇ എം എസ് എന്നും ഓർക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണെന്ന് സ്പീക്കർ പറഞ്ഞു.
കേരള നിയമസഭ ഒരു പുതിയ സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയായ സഖാവ് ഇ എം എസിന്റെ സ്മൃതി തുളുമ്പുന്നൊരു മ്യൂസിയം, ഡിജിറ്റൽ മ്യൂസിയം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇ എം എസ് ആരാണ്, ഇ എം എസ് എന്താണ്, ഇ എം എസ് കേരളത്തിന് നൽകിയ സംഭാവന എന്താണ്, ഇ എം എസ് ലോകത്തിനും രാജ്യത്തിനും നൽകിയ സംഭാവന എന്താണ് എന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്.